ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഭക്തിക്ക് തുല്യം വയ്ക്കാൻ ഭക്തി മാത്രമേയുള്ളൂ. ഈ ലോകത്തിൽ എത്ര സ്ഥാനവും മാനവും പദവും പണവും സമ്പത്തും എത്ര നാം നേടിയാലും ലോകം മുഴുവൻ മാനിക്കുന്ന വ്യക്തിയായാലും ഈശ്വരഭക്തി ഇല്ലെങ്കിൽ ആ വ്യക്തി ഒന്നിനും പ്രാപ്തിയില്ലാത്തവരായിരിക്കും. ഇവിടെ എത്ര സ്ഥാനമാനങ്ങളുണ്ടെങ്കിലും ഈശ്വര ഭക്തിക്ക് തുല്യമല്ല ബാക്കി ഒന്നും തന്നെ. തൻ്റെ ജീവനെ ഏറ്റവും ഉത്കൃഷ്ടമായ അവസ്ഥയിലേക്ക് എത്തിക്കാൻ ഉപയുക്തമായതാണ് ഭക്തി. ഭക്തി എന്നാൽ ഈശ്വരനിൽ നിന്നും വേർപെടാത്ത അവസ്ഥ. ആ ഈശ്വര ശക്തിയുമായുള്ള നിരന്തരമായ ഐക്യമാണ് വാസ്തവത്തിൽ ഭക്തി എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ഭക്തി എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നു, തൊഴുകുന്നു, കുറിയിടുന്നു, അതുപോലെ അതിനനുസരിച്ച് വസ്ത്രം ധരിക്കുന്നു, ഇതൊക്കെ ഓ നല്ല ഭക്തനാണ് എന്ന് മറ്റുള്ളവർ പറയും. ഞാൻ നല്ല ഭക്തനാണെന്ന് നാം അഹങ്കരിക്കുകയും ചെയ്യും. എന്നാൽ ഇതൊന്നും തന്നെ ഭക്തിയുടെ മാനദണ്ഡമല്ല. ഒരിക്കലും ഭക്തിയുള്ള ഒരാൾക്ക് ഞാൻ ഭക്തനാണെന്ന അഹംബോധം പോലും ഉണ്ടാവുകയില്ല. കാരണം അവിടെയെല്ലാം തന്നെ തന്നെ ഭഗവാന് സമർപ്പിക്കുമ്പോൾ ഞാനെന്ന വ്യവഹാരമേ അവിടെയില്ല. അതിനാൽ ആ മനസ്ഥിതിയാണ് നമുക്കും ഉണ്ടാവേണ്ടത്. ഭക്തി തൻ ദിവ്യമാഹാത്മ്യം ശരിക്കോതീടുവാൻ പണി വിശുദ്ധിയാർന്നിടാ ജീവ നെമ്മട്ടും ഭക്തി എന്നിയേ. ഭക്തി കൊണ്ട് മാത്രമേ ജീവന്റെ മാലിന്യങ്ങളെല്ലാം നീങ്ങി പരമ പവിത്രമായി തീരുകയുള്ളൂ. ജീവനെ ശുദ്ധീകരിക്കാൻ ഭക്തിക്ക് സാധിക്കുന്നത് പോലെ മറ്റൊന്നിനും സാധിക്കുകയില്ല. അതിനാൽ ഈശ്വരനുമായുള്ള ഐക്യത്തെയാണ് നാം ആഗ്രഹിക്കേണ്ടത്. അതിന് നിരന്തരമായ ഈശ്വര ചിന്തയാണ് നാം വളർത്തിയെടുക്കേണ്ടത്. അത് വളർത്തുമ്പോൾ നമുക്ക് ആ ഈശ്വരനും നമ്മളും വേറെയാണെന്ന തോന്നൽ ഉണ്ടാവുകയില്ല. ആ ഏകാന്ത ഏകമായിരിക്കുന്ന അവസ്ഥയാണെന്ന് നമുക്ക് ബോധ്യമാകും. നമ്മൾ അതിൽ നിന്നൊരിക്കലും വേറെയല്ല, നാം അത് തന്നെയാണ് എന്ന ഭാവം നമുക്ക് അനുഭവമായി തീരും. നമ്മളിൽ നിന്ന് വേറെയല്ല, നാം അതിൽ നിന്നും വേറെയല്ല, അതും നമ്മളും ഒന്നാണ് എന്ന ബോധമാണ് നമുക്കുണ്ടാവേണ്ടത്.
അതിനാൽ ഭക്തി തൻ ദിവ്യമാഹാത്മ്യം ശരിക്കോതീടുവാൻ പണി. ഭക്തിയുടെ മഹത്വം പറയാൻ വളരെയധികം വിഷമമേറിയതാണ്. കാരണം അത്രയും മഹത്വം അതിനുണ്ട്. വിശുദ്ധിയാർന്നിടാ ജീവനെമ്മട്ടും ഭക്തി എന്നിയേ. ജീവൻ വിശുദ്ധി ആകുവാൻ ഭക്തിക്ക് കഴിയുന്നത് പോലെ മറ്റൊന്നിനും സാധിക്കുകയില്ല. നിഷ്കളങ്കമായ നിഷ്കാമമായ ഭക്തി ഏറ്റവും ശ്രേഷ്ഠമായ അവസ്ഥയിലേക്ക് നമ്മെ ഉയർത്തുന്നതാണ്. അതിനുള്ള പരിശ്രമമാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. ഭക്തി തൻ ദിവ്യമാഹാത്മ്യം ശരിക്കോതീടുവാൻ പണി, വിശുദ്ധിയാർന്നിടാ ജീവ നെമ്മട്ടും ഭക്തി എന്നിയേ.